Hi all, എല്ലാവർക്കും L G S Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് P S C ബുള്ളറ്റിൽ വരുന്ന GK questions ആണ്. ചോദ്യങ്ങളിലേക്ക് പോവാം. പൂർവാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം റഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? റഷ്യ. തൈക്കാടയ്യയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. തൈക്കാടയ്യയുടെ ശിഷ്യനായിരുന്നു സ്വാതി തിരുനാൾ. കൂടാതെ ഗുരുക്കന്മാരുടെ ഗുരു, ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെട്ടത് ആരാണ്? തൈക്കാടയ്യ. കുമാരനാശാൻ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. കുമാരനാശാൻ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. അടുത്തത്, ആനന്ദമതം സ്ഥാപിച്ചത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. കൂടാതെ മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെട്ടത് ആരായിരുന്നു? ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദമതം സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മുതുകുളം പ്രസംഗവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ. എന്നായിരുന്നു മുതുകുളം പ്രസംഗം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. കൂടാതെ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ, ഭാരതകേസരി എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ബുദ്ധൻ ജനിച്ച കപിലവസ്തു ഇപ്പോൾ ഏതു രാജ്യത്താണ്? നേപ്പാൾ. പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം ഏതാണ്? കാനഡ. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞതായിരുന്നു പൂർവാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം റഷ്യ, പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം കാനഡ. ഗ്രാൻഡ് ട്രങ്ക് റോഡ് ഏതെല്ലാം സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ്? സോണാർ ഗവോൺ കൊൽക്കത്തയും പെഷവാർ. ഓക്കെ, സോണാർ ഗവോണും പെഷവാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ്. അടുത്തത്, ഏത് രാജ്യത്തെ വാഹന നിർമ്മാണ വാഹന നിർമ്മാണ കമ്പനിയാണ് ഓഡി? ജർമ്മനി. അമേരിക്കയിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും എവിടെ നിന്ന് വന്നവരാണ്? Great Britain. Christmas disease എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ. രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയാണ് ഹീമോഫീലിയ. കൂടാതെ റോയൽ ഡിസീസ് അല്ലെങ്കിൽ രാജകീയ രോഗം എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ഹീമോഫീലിയ. പ്യൂനിക് യുദ്ധങ്ങളിൽ ഏറ്റുമുട്ടിയത് ആരൊക്കെയാണ്? റോമും കാർത്തേജും. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ജവഹർലാൽ നെഹ്റു അന്തരിക്കുന്നത്.
കുരുക്ഷേത്ര യുദ്ധഭൂമി ഏതു സംസ്ഥാനത്താണ്? ഹരിയാന. കൂടാതെ പാനിപ്പട്ടും ഹരിയാനയിൽ തന്നെയാണ്. ഇന്ത്യൻ എയർഫോഴ്സിൽ ബാസ് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനം ഏതാണ്? മിഗ് ഇരുപത്തൊമ്പത്. ഇന്ത്യൻ എയർഫോഴ്സിൽ ബാസ് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനം മിഗ് ഇരുപത്തൊമ്പത്. അടുത്തിലേക്ക് വരാം. ബുദ്ധമത കേന്ദ്രമായ സാഞ്ചി ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. ബുദ്ധമത കേന്ദ്രമായ സാഞ്ചി മധ്യപ്രദേശിലാണ്. കുറിച്യർ സമരം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. കുറിച്യർ സമരത്തിന്റെ നേതാവ് ആരായിരുന്നു? രാമൻ നമ്പി. അടുത്തത്, പദവിയിലിരിക്കെ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ മന്ത്രി വി കെ വേലപ്പൻ. പദവിയിലിരിക്കെ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ മന്ത്രി ആരാണ്? V K Velappan. ഇന്ത്യയിൽ ഏറ്റവും തണുപ്പ് കൂടിയ സംസ്ഥാനം ജമ്മു കാശ്മീർ. എന്നാൽ ഇപ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റുമോ? കാരണം എന്താണ്? ജമ്മു കാശ്മീർ ഇപ്പൊ യൂണിയൻ ടെറിട്ടറിയാണ്, കേന്ദ്രഭരണ പ്രദേശമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇപ്പൊ പ്രസക്തിയില്ല. അടുത്തത്, പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അക്വാൻക്വാഗ. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനം എ മുന്നൂറ്റി എൺപത്. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനം ഏതാണ്? എ മുന്നൂറ്റി എൺപത്. പടവാളിനേക്കാൾ ശക്തിയുള്ളതാണ് തൂലിക എന്ന് തെളിയിച്ച വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. പടവാളിനേക്കാൾ ശക്തിയുള്ളതാണ് തൂലിക എന്ന് തെളിയിച്ച വിപ്ലവം ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? റൂസോ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല പൂനെയിലെ എസ് എൻ ഡി ടി സർവകലാശാല സ്ഥാപിച്ചതാരാണ്? D K Karve. ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാരാണ്? D K Karve. എവിടെയാണ്? പൂനെ. പൂർവ ചാലുക്യ വംശം സ്ഥാപിച്ചതാരാണ്? കുബ്ജ വിഷ്ണുവർദ്ധനൻ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഡി ജി പി ആരാണ്? കാഞ്ചൻ ഭട്ടാചാര്യ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ D G P Kanchan Bhattacharya, Uttarakhand. ഏറ്റവും കുറച്ചു കാലം സിഖ് ഗുരുവായിരുന്നത് ആരാണ്? ഹർകിഷൻ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വരെ. പൗനാറിലെ സന്യാസി എന്നറിയപ്പെട്ടത് ആരാണ്? ആചാര്യ വിനോബ ഭാവെ. പൗനാറിലെ സന്യാസി എന്നറിയപ്പെട്ടത് ആചാര്യ വിനോബ ഭാവെ. സബർമതിയിലെ സന്യാസി എന്നറിയപ്പെട്ടത് ഗാന്ധിജി. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. എത്രയാണ് നീളം? ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചിരിക്കണം. ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ.
റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കോട്ടയം. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കോട്ടയത്താണ്. കൂടാതെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി നടത്തുന്നത് കേരളത്തിലാണ്. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് പരുന്ത്. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ ആരാണ്? സുപ്രീം കോടതി. പാശ്ചാത്യ സംഗീതോപകരണങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് വയലിൻ. പാശ്ചാത്യ സംഗീതോപകരണങ്ങളുടെ റാണി എന്താണ്? വയലിൻ. പി വി സി കത്തുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവാതകം ഡയോക്സിൻ. പി വി സി കത്തുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവാതകം എന്താണ്? ഡയോക്സിൻ. ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്ന കടലിടുക്ക് ടെൻ ഡിഗ്രി ചാനൽ. ഒന്നോടെ, ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? Ten degree channel. അടുത്തതിലേക്ക് വരാം. ഇന്ത്യൻ സ്ഥിതിവിവര ശാസ്ത്ര വിഭാഗത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ്. ഇന്ത്യൻ സ്ഥിതിവിവര ശാസ്ത്രത്തിന്റെ ശാസ്ത്ര വിഭാഗത്തിന്റെ ശില്പി പി സി മഹലനോബിസ്. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ആനമല, തമിഴ്നാട്. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല. കൂടാതെ പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴ. പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിലെ പ്രധാന കഥാപാത്രം ആരാണ്? കർണൻ. പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിലെ പ്രധാന കഥാപാത്രം കർണൻ. എന്നാൽ രണ്ടാം ഊഴം ആ നോവലിലെ പ്രധാന കഥാപാത്രം ആരാണ്? എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം ആരാണ്? ഭീമൻ. ബുദ്ധന്റെ തേരാളി ചന്ന. ബുദ്ധന്റെ തേരാളി ചന്ന. നിയമനിർമ്മാണ സഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഡൽഹി, പുതുച്ചേരി. എന്നാൽ ഇപ്പോൾ ലഡാക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. നിയമനിർമ്മാണ സഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഡൽഹി, പുതുച്ചേരി, ലഡാക്ക്. ഇന്ത്യയിൽ പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം പഞ്ചാബ്. ഇന്ത്യയിൽ പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? Punjab. Indo Norwegian fisheries community project നടപ്പാക്കിയ സ്ഥലം ഏതാണ്? നീണ്ടകര, കൊല്ലം നീണ്ടകരയിൽ. ഈ പദ്ധതിയുമായി സഹകരിച്ച രാജ്യം ഏതാണ്? നോർവേ. എന്നായിരുന്നു Indo Norwegian fisheries community project വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ. പൂജ്യം ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയിൽ പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും കിഴക്കേറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്.
നിയമപഠനത്തിനു ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ പ്രാക്ടീസ് നടത്തിയ സ്ഥലങ്ങൾ ബോംബെയിലും രാജ്കോട്ടിലും. എവിടേക്കാണ്? ബോംബെയിലും രാജ്കോട്ടിലും. പി ജെ ആന്റണി മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. പി ജെ ആന്റണി മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. പ്രൊജക്ട് ടൈഗർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ് അല്ലേ? അടുത്തിലേക്ക് വരാം. പതിമൂന്നാം ശതകത്തിൽ കേരളം സന്ദർശിച്ച മാർക്കോ പോളോ ഏതു രാജ്യക്കാരനായിരുന്നു? ഇറ്റലി. മാർക്കോ പോളോ ഏത് രാജ്യക്കാരനാണ്? ഇറ്റലി. പുലിറ്റ്സർ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരി ജുംപ ലാഹിരി. പുലിറ്റ്സർ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ജുംപ ലാഹിരി. യൂറോപ്പിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ്. യൂറോപ്പിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? സ്വിറ്റ്സർലൻഡ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര. എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ് ആന്ധ്ര രൂപം കൊണ്ടത്. ഓക്കെ, അടുത്തിലേക്ക് വരാം. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. ഓറഞ്ചിലും ഓറഞ്ചിലും നാരങ്ങയിലും അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്താണ്? Citric acid. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്താണ്? Malic acid. Chocolate, നേന്ത്രപ്പഴം ഇവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡ്. അതിലേക്ക് വരാം. പുകയിലയിലെ വിഷാംശം എന്താണ്? നിക്കോട്ടിൻ. പുകയിലയിലെ വിഷാംശം നിക്കോട്ടിൻ. രാഷ്ട്രപതി നിവാസ് എവിടെയാണ്? ഹൈദരാബാദ്. രാഷ്ട്രപതി നിവാസ് ഹൈദരാബാദിലാണ്. പീച്ചി വാഴാനി വാഴയാനി അണക്കെട്ട് ഏതു ജില്ലയിലാണ്? തൃശൂർ. ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾക്ക് പേറ്റന്റ് നേടിയ ശാസ്ത്രജ്ഞൻ തോമസ് ആൽവ എഡിസൺ. ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾക്ക് പേറ്റന്റ് നേടിയത് Thomas Alva Edison. B C G vaccine ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ക്ഷയം. ബി സി ജി വാക്സിൻ എന്തിനാണ്? ക്ഷയത്തിനെതിരെയാണ് ബി സി ജി വാക്സിൻ ഉപയോഗിക്കുന്നത്. ഗ്രാൻഡ് കാന്യൻ ഏത് വൻകരയിലാണ്? വടക്കേ അമേരിക്ക, നോർത്ത് അമേരിക്കയിലാണ്. ബിന്ദുസാറിന്റെ പിൻഗാമി അശോകൻ. ബിന്ദുസാറിന്റെ പിൻഗാമി അശോകൻ. പതിനെട്ടര കവികൾ ആരുടെ സദസ്സിനെയാണ് അലങ്കരിച്ചിരുന്നത്? മാനവ മാനവിക്രമദേവൻ. പതിനെട്ടര കവികള് മാനവിക്രമദേവന്റെ സദസ്സിനെയാണ് അലങ്കരിച്ചിരുന്നത്. പുരാണങ്ങളുടെ എണ്ണം പതിനെട്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എവിടെയാണ്? തിരുവനന്തപുരം. പൂർണ്ണമായും വിദ്യാഭ്യാസ ആവശ്യത്തിന് ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം എജ്യൂസാറ്റ്. അതാ പേരിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലേ, എഡ്യൂക്കേഷൻ, എജ്യൂസാറ്റ്. പൂർണ്ണമായും വിദ്യാഭ്യാസ ആവശ്യത്തിനായി ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം എജ്യൂസാറ്റ്.
രാഷ്ട്രപതി ഭവന്റെ പഴയ പേരെന്താണ്? Vice Regal palace. രാഷ്ട്രപതി ഭവന്റെ പഴയ പേര് വൈസ് റീഗൽ പാലസ്. പൂർണ്ണമായും ദക്ഷിണാഫ്രിക്കയാൽ ചുറ്റപ്പെട്ട രാജ്യമേതാണ്? ലോസ് ലൊസോത്തോ. പൂർണ്ണമായും ദക്ഷിണാഫ്രിക്കയാൽ ചുറ്റപ്പെട്ട രാജ്യം ലൊസോത്തോ. ഇൻഡോ ബാക്ട്രിയൻ രാജാക്കന്മാരിൽ ഏറ്റവും പ്രസിദ്ധൻ മൈനാണ്ടർ. പൂജ്യം ഉപയോഗിക്കാത്ത ഒരു സംഖ്യാ സമ്പ്രദായം റോമൻ സംഖ്യാ സമ്പ്രദായം. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെട്ട ശാസ്ത്രജ്ഞൻ ആരാണ്? എഡിസൺ. തൊട്ടുമുമ്പ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിരുന്നു അല്ലെ? എന്തായാലും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം കാർബൺ ഡയോക്സൈഡ്. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? Carbon dioxide. Punnapra Vayalar സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അമേരിക്കൻ മോഡൽ ഭരണം അറബിക്കടലിൽ, ആ മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടതാണ്? പുന്നപ്ര വയലാർ സമരം. കൂടാതെ തുലാം പത്ത് സമരം എന്നൊക്കെ അറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. P T Usha coaching centre എവിടെയാണ്? Thiruvananthapuram. P T Usha coaching centre Thiruvananthapuram. P T Usha sports school എവിടെയാണെന്ന് അറിയാമോ? കോഴിക്കോട്. അടുത്തത് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ്, അത് ഞാൻ നോക്കിയിട്ടൊന്ന് പറയാം കേട്ടോ. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് പി ടി ഉഷയുടെ സ്കൂൾ എന്ന് പറയുന്നത് കോഴിക്കോടാണ്. ശ്രീലങ്കയുടെ ഔദ്യോഗിക ടി വി ചാനൽ ഏതാണ്? രൂപവാഹിനി. ശ്രീലങ്കയുടെ ഔദ്യോഗിക ടി വി ചാനൽ രൂപവാഹിനി. അടുത്തിലേക്ക് വരാം. ഭാരതകേസരി എന്ന് വിളിക്കപ്പെട്ടത് മന്നത്ത് പത്മനാഭൻ. പുഞ്ചിരിയുടെ നാട് എന്നറിയപ്പെടുന്നത് തായ്ലൻഡ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി സാധാരണ നിയമിതനാകുന്നത് ആരാണ്? പ്രതിപക്ഷ നേതാവ്. പബ്ലിക് സർവീസ് വിഭാഗത്തിൽ മഗ്സസെ അവാർഡ് ഇന്ത്യയിൽ നിന്നും ആദ്യമായി നേടിയത് ആരാണ്? ജയപ്രകാശ് നാരായൺ. സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ പിറകിൽ ആരാണ്? ജയപ്രകാശ് നാരായൺ. പുന്നപ്ര വയലാർ സമരത്തിന് കാരണം എന്തായിരുന്നു? അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം. പുന്നപ്ര വയലാർ സമരത്തിന് കാരണം അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം. പക്ഷിപ്പനിക്ക് കാരണമായ അണുജീവി ഏതാണ്? വൈറസ്. എന്ത് വൈറസ് ആണ് പക്ഷിപ്പനി ഉണ്ടാക്കുന്നത്? H five N one. അത് നമ്മൾ രോഗങ്ങളും രോഗകാരികളും അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ കാണുക കേട്ടോ. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ് ലിങ്ക്. അടുത്തത് ഏറ്റവും വലിയ കടൽ പക്ഷി ആൽബട്രോസ്. ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം നിർത്തലാക്കിയ നിയമം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിലെ നിയമം. അതിനുശേഷമാണ് വൈസ്രോയി സോറി ഗവർണർ ജനറൽ എന്തായിട്ട് അറിയപ്പെട്ടു തുടങ്ങി? വൈസ്രോയി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി.
അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ ഉഭയജീവി ജപ്പാനീസ് ജയന്റ് സാലമണ്ടർ. ബ്രിട്ടീഷുകാർ മദ്രാസിൽ പണി കഴിപ്പിച്ച കോട്ട ഏതാണ്? സെന്റ് ജോർജ് കോട്ട. മദ്രാസിൽ പണി കഴിപ്പിച്ച കോട്ട സെന്റ് ജോർജ് കോട്ട. മുകുന്ദമാല രചിച്ചതാരാണ്? കുലശേഖര ആഴ്വാർ. ഗ്രാനൈറ്റ് നഗരം എന്നറിയപ്പെടുന്നത് അബർഡീൻ. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത പൈലറ്റ് ഇല്ലാത്തൊരു ചെറുവിമാനം നേത്ര. ആലപ്പുഴ തുറമുഖം വികസിപ്പിച്ച തിരുവിതാംകൂർ ദിവാനാര്? രാജാ കേശവദാസ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു സെക്ഷൻ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സിനെ പറ്റി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുവരെ നമ്മൾ L G S മെയിൻസിന് വേണ്ടിയിട്ട് ചെയ്ത ക്ലാസ്സുകളുടെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, കാണുക കേട്ടോ. Thank you.